ആ ഹലോ സുഹൃത്തുക്കളെ, ഇത് നിങ്ങളീ കാണുന്നത് ഒരുതരം ഹൈബിസ്കസ് ആണ്. ഇത് ഡിസ്കോ ബെല്ലെ ഹൈബിസ്കസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തരം ചെമ്പരത്തി ഹൈബിസ്കസ് ആണ്, അല്ലെങ്കിൽ ചെമ്പരത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ പൂവിനൊക്കെ ആറ് മുതൽ എട്ട് ഇഞ്ച് വരെ ഡയമീറ്റർ ഉണ്ടാവുന്ന പറയണത്. ഇത് ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ അടുത്ത് വെച്ച് ഞാൻ കാണിക്കാം, സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ പൂവ്. പിന്നെ ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ട്രോപ്പിക്സിലൊക്കെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ നന്നായിട്ട് വളരും. പിന്നെ വിന്റർ ക്ലൈമറ്റുള്ള നോർത്ത് അമേരിക്കയിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് വിന്റർ ടൈമിൽ പോകുന്നുണ്ടാവത്തില്ല, സമ്മർ ടൈമിലേ ഉണ്ടാവുള്ളൂ. പിന്നെ നല്ല സൺഷൈൻ വേണം, ആറ് മണിക്കൂറോളം സൺഷൈൻ വേണം. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നാം തരം പോളിനേറ്ററാണ്. പിന്നെ ഇതിന് പല വെറൈറ്റി ഉണ്ട് കേട്ടോ, പിങ്ക്, മിക്സ്ഡ് കളർ, റെഡൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഡിസ്കോ ബെല്ലെ ഹിബിസ്കസ്. നമ്മുടെ നാട്ടിലും ഗാർഡൻസിലൊക്കെ പിടിപ്പിക്കേണ്ടതാണ്. ഇതിൻ്റെ മുട്ടൊക്കെ അടുത്ത് വെച്ച് കാണിക്കാം. ഇതാണ് മുട്ട, ഫ്ലവർ ഇതേപോലെ ഇരിക്കും. ഇതിൻ്റെ സ്മെല്ല് ഞാനൊന്ന് സ്മെല്ല് ചെയ്തിട്ട് പറയാം. പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല, എന്നാലും ബ്യൂട്ടിഫുൾ ആണ്, നല്ല പോളിനേറ്റർ ആണ്. ഗാർഡൻസിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. ഈ പിങ്കും റെഡും കൂടി കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ബ്യൂട്ടി, ശരിക്കുമുള്ള ബ്യൂട്ടി പറയാൻ പറ്റില്ല. ഇത് വൈറ്റ് തന്നെ എക്സെപ്ഷണലി ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ ഞാനൊന്ന് കുറച്ചും കൂടി അടുത്ത് വെച്ച് കാണിക്കാം.